Hi friends, home tips with Anu എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചില രാത്രികളിൽ നമ്മുടെ മനസ്സൊരു യാത്ര ആഗ്രഹിക്കും. അത് ലക്ഷ്യമില്ലാത്തൊരു യാത്രയാവാം, അല്ലെങ്കിൽ ഒരു രുചി യാത്ര. ഈ യാത്രയിൽ എൻ്റെ മനസ്സാഗ്രഹിച്ചത് രണ്ടാമത്തേതാണ്. നഗരമുറങ്ങുമ്പോൾ, തിരക്കുകൾ ഒഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇന്ന് പുറത്തൊരു കറക്കം വേണം. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ എല്ലാം ഫേവറേറ്റായ ചില തട്ടുകടകളുണ്ട്. അവിടെ കിട്ടുന്ന ഇഡലിയുടെയും ദോശയുടെയും രുചി എത്ര വലിയ ഹോട്ടലിൽ നിന്നും കിട്ടില്ല. ആ രുചി തേടിയുള്ള എൻ്റെ nightdrive വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് വർഷങ്ങളായി ഒരേ രുചിയും സ്നേഹവും വിളമ്പുന്ന ഒരു തട്ടുകടയിലേക്കാണ്. ആ കടയെക്കുറിച്ചും അവിടുത്തെ ഇഡലിയുടെയും മാന്ത്രികതയുടെയും കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ പറയാം. റോഡിലൂടെയുള്ള ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേക സുഖമാണ്. ഈ തണുപ്പും പാട്ടും പിന്നെ മനസ്സ് നിറയെ വരാൻ പോകുന്ന ഭക്ഷണത്തെക്കുറിച്ചുള്ള. പുറമേ നിന്നുള്ള കാഴ്ചയിൽ വളരെ സാധാരണമായി തോന്നാം. പക്ഷേ ഈ ചെറിയ കടയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ കടയിലെ ചേട്ടൻ ചേച്ചിയും ഈ രാത്രിയിലും ഒരു പരാതിയുമില്ലാതെ വലിയൊരു ചിരിയോടുകൂടി ഓരോരുത്തർക്കും ഭക്ഷണം നൽകുന്നു. ഈ തട്ടുകട രാത്രിയിൽ ഉണർന്നിരിക്കുന്നത് ഒരു പക്ഷേ വീട്ടിലെ തിരക്കുകളിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനം തേടി വരുന്നവർക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ അപ്രതീക്ഷിതമായി വിശന്നെത്തുന്ന യാത്രക്കാർക്ക് വേണ്ടിയാവാം. ഈ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കഷ്ടപ്പാട് സ്നേഹവുമാണ് ഈ ഭക്ഷണത്തിന് പിന്നിൽ ഇത്ര രുചി നൽകുന്നത്. അടുക്കളയിൽ ആവി പറക്കുന്ന ഇഡലി തട്ടുകൾ, ആ കാഴ്ച കാണുമ്പോൾ തന്നെ വിശപ്പ് കൂടുകയാണ്. ഞാൻ ഓർഡർ ചെയ്തത് ചൂടുള്ള പഞ്ഞി പോലുള്ള ഇഡലിയാണ് കേട്ടോ. ഇതിൻ്റെ മൃദുത്വം കണ്ടില്ലേ, ഒരല്പം പോലും കട്ടിയോ ഉറപ്പോ ഇല്ല. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്ര സോഫ്റ്റ്. ഇനി ഇവിടുത്തെ കോംബോ പറയാം. ഈ ഇഡലിയോടൊപ്പം തട്ടുകട സ്റ്റൈലുള്ള ചുവന്ന ചമ്മന്തി, ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. കുറച്ചധികം എരിവുണ്ടെങ്കിലും അതിൻ്റെ രുചി ഒരു രക്ഷയുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറുദീസയിലെത്തി. ചേച്ചി, ഇതെങ്ങനെയാണ് ഇത്ര സോഫ്റ്റ് ആകുന്നത് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഇതിലൊരു രഹസ്യമുണ്ട്, അതാണ് സ്നേഹം, കൂടെ കുറച്ച് അളവുകളും. ആ അളവുകളുടെ രഹസ്യമെല്ലാം അടുത്ത ഭാഗങ്ങളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓരോ കടികൾക്കും ഓരോ കഥകളാണ്. ഈ രുചിക്ക് വേണ്ടി എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ ഒരു രാത്രിയായിരുന്നു ഇത്. തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഈ ഇടവേളയും ഈ തട്ടുകട രുചിയും ഒരുപാട് സന്തോഷം നൽകി. നമ്മൾ മലയാളികളുടെ ഒരു വികാരമാണ് ഈ തട്ടുകടകൾ. നമുക്ക് വേണ്ടി രാവും പകലും ഉണർന്നിരിക്കുന്ന ഇത്തരം ചെറിയ സംരംഭങ്ങൾ നമ്മൾ എന്നും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ യാത്രയും ഇഡലിയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട തട്ടുകടയുടെ പേരും സ്ഥലവും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അവിടെ ഞാനൊരു വിസിറ്റ് വന്നാലോ? കൂടുതൽ അടിപൊളി ഹോം ടിപ്സുകളും യാത്രകളും രുചിവിശേഷങ്ങളുമായി ഉടൻ കാണാം. അതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye.